കള്ളക്കുറിച്ചിയിലെ മദ്യദുരന്തം നടന്നിരിക്കുകയാണ് തമിഴ്നാട്ടിൽ.
ഉം. ഉം.
അവിടെ വലിയ പ്രശ്നമാണ്. സ്റ്റാലിൻ്റെ ഇമേജിനെയൊക്കെ ബാധിക്കുന്ന തരത്തിലുള്ള ആ പ്രശ്നം മാറിക്കഴിഞ്ഞു.
സ്റ്റാലിന്റെ ഇമേജിനെ ബാധിക്കണമല്ലോ, അത് ബാധിക്കണം.
ബാധിക്കണം.
പിന്നെ ഈ കള്ള തമിഴ്നാട്ടിൽ ഈ കള്ളച്ചാരായം കുടിച്ച് മരിക്കുന്ന അമ്പത് പേർ മരിക്കുന്ന ഒരു വിഷയമാണ്.
അമ്പത് പേര് അമ്പത് പേരാണ് മരിച്ചത്.
അമ്പത് പേര് അമ്പത് പേരെന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഖ്യയല്ല.
അതെ അതെ, വലിയ സംഖ്യയാണ്.
സ്വാഭാവികമായിട്ടും തമിഴ്നാട്ടിൽ കള്ളച്ചാരായം എന്ന് പറയുന്ന സാധനം ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാധനം ബാൻ ചെയ്തൊരു സാധനം കുടിച്ച് അമ്പത് പേര് മരിക്കുമ്പോൾ സ്റ്റാലിന്റെ ഇമേജിനെ ബാധിക്കണ്ടേ?
അതെ
സ്റ്റാലിന്റെ ഇമേജിനെയും ബാധിക്കണം. വലിയ രീതിയിൽ പ്രക്ഷോഭ പ്രക്ഷോഭം ഉണ്ടാവണം. അയാൾ രാജിവെച്ച് ഇറങ്ങിപ്പോകേണ്ട ഒരു വിഷയമാണ് തമിഴ്നാട്ടിലുണ്ടായിരിക്കുന്നത്. നമ്മുടെ ഫോക്കസ് ഇതൊന്നുമല്ല.
അതെ.
നമ്മുടെ ഫോക്കസ് തമിഴ് നടൻ വിജയിയാണ്. വിജയ്ക്ക് കൈവന്നിരിക്കുന്ന ഒരു സുവർണ അവസരമായിരുന്നു കള്ളക്കുറിച്ചി.
അമ്പത് അമ്പത് അൻപത് വയസ്സ് അമ്പത് വയസ്സായി.
ആ അമ്പത് വയസ്സായി. അത് വലിയൊരു കോയിൻസിഡൻസ് ആണ് കേട്ടോ. അമ്പത് വയസ്സായ ഇന്ന് വിജയ്ക്ക് അമ്പത് വയസ്സായ ഇന്ന് തമിഴ്നാട്ടിൽ കള്ളക്കുറിച്ചി മദ്യദുരന്തത്തിൽ അമ്പത് പേര് മരിച്ചിരിക്കുകയാണ്. എന്നിട്ട് വിജയ് ഇന്നലെ സെലിബ്രേഷൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും വിവരം കെട്ട ഫാൻസ്, അങ്ങനെ തന്നെ പറയണം, ഇവന്മാരാണെങ്കിൽ കേരളത്തിലടക്കം സിനിമകൾ റീ റിലീസ് ചെയ്യുന്നു, ആഘോഷിക്കുന്നു.
അവർ ആഘോഷിച്ചോ?
ഈ മദ്യദുരന്തം നടന്നിട്ട് രണ്ടു ദിവസമായി, ആഘോഷിക്കുന്നു. വലിയ രീതിയിലുള്ള ഇതാണ്. വിജയ് തന്നെ ഇന്നലെ വിജയുടെ പുതിയ സിനിമയുടെ ഒരു സ്നീക്ക് പീക്ക് പുറത്ത് വിട്ട് ആഘോഷത്തിന് തിരികൊളുത്തിയല്ലോ. എന്നിട്ട് വിജയ് പറയാണ് നിങ്ങൾ ആഘോഷിക്കില്ലെന്ന്.
ആ
അത് പിന്നെ ഫാൻസ് ആഘോഷിക്കാതിരിക്കുമോ?
അപ്പോൾ വിജയ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൻ്റെ മർമ്മം പഠിച്ചിട്ടില്ല.
വിജയ് രാഷ്ട്രീയക്കാരനാകേണ്ടിയിരിക്കുന്നു. വിജയ്ക്ക് സത്യം പറഞ്ഞ ഒരു പൊളിറ്റീഷ്യൻ ആവാനുള്ള യാതൊരുവിധ കഴിവുമില്ല, കപ്പാസിറ്റി ഇല്ലാത്തൊരു മനുഷ്യനാണ്.
പക്ഷെ അങ്ങനെയല്ലല്ലോ ആളുകൾ പറയുന്നത്. വിജയ് വളരെ വളരെ പ്ലാൻഡ് ആണ്.
അത് വിജയ് ഫാൻസ് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് ഞാനൊരു വിജയ് ഫാനാണെന്ന് വെക്കുക.
ഓരോ ഘട്ടത്തിലും അദ്ദേഹം വളരെ പ്ലാൻഡ് ആയിട്ടാണെന്ന്.
ഇപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ എന്താ പറയുക, അണ്ണം വന്ന് നിന്ന സ്റ്റാലിൻ ഇറങ്ങി ഓടും, അങ്ങനെയല്ലേ ഞാൻ പറയൂ. അല്ലെങ്കിൽ ആ വിജയുടെ സിനിമയിലെ ഇമേജിനെ അത് ബാധിക്കും, ഇല്ലേ?
അതെ.
സിനിമയിലെ ഇമേജിനെ അത് ബാധിക്കും. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബാലയ്യ എന്ന് പറഞ്ഞൊരു നടനുണ്ട്.
ബാലയ്യ.
പുള്ളിക്കാരൻ നമുക്കിടയിൽ, അതായത് മലയാളികൾക്കിടയിൽ ഒരു ട്രോൾ ഫിഗറാണ്.
അതെ അതെ,
നമ്മൾ ആരെങ്കിലും പുള്ളിയുടെ സിനിമ കാണാറുണ്ടോ?
ആരും കാണാറില്ല.
ഞാൻ ഇതുവരെ പുള്ളിയുടെ ഒരു സിനിമ പോലും കണ്ടിട്ടില്ല.
പക്ഷെ തെലുങ്കിൽ അദ്ദേഹത്തിൻ്റെ പടമെല്ലാം വൻ ബമ്പർ ഹിറ്റാണ്,
തെലുങ്കിൽ വലിയ ഹിറ്റാണ്, വമ്പൻ ഹിറ്റാണ്. തെലുങ്കിൽ എന്ന് പറഞ്ഞാൽ പുള്ളി ദൈവമാണ്.
ദൈവമാണ്.
നമുക്കെന്താണ് പുള്ളിയുടെ പുറമേ ഉള്ള ഒരു ഇമേജ് ഉണ്ടല്ലോ, നമുക്കറിയാം പുള്ളിയുടെ പുറമേ ഉള്ള ഇമേജ് മോശം ഇമേജാണ്, ഒരു ട്രോൾ ഫിഗറാണ്.
അതെ
അതുകൊണ്ട് പുള്ളിയുടെ സിനിമകൾ ആരും തന്നെ നമ്മൾ കാണാറില്ല. പക്ഷെ തെലുങ്കിൽ ഭയങ്കര ഭീകര ഹിറ്റാണ്.
അതെ
അപ്പൊ പുറത്തുള്ളൊരു ഇമേജ് ഉണ്ടല്ലോ, വിജയൊക്കെ പുറമേയുള്ള ഇമേജ് അതിഭീകരമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പുറമേയുള്ള ഇമേജ് അതിഭീകരമായിട്ട് കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടുതൽ ആൾക്കാരുമായിട്ട് ഇടപഴകില്ല, കൂടുതൽ ആൾക്കാരുമായിട്ട് നമ്മുടെ ഓരോ ഓരോ മൂവ് അറിയിക്കില്ല. ഇപ്പൊ വിജയ് എന്താണ് ചെയ്യുന്നത്, വിജയ് സിനിമയ്ക്ക് പുറത്ത് എന്താണ്, ആർക്കും അറിയാം. ഇപ്പൊ ഉദാഹരണം രജനീകാന്തിനെ എടുക്കുക. രജനീകാന്തിന്റെ ജീവിതത്തിൽ ഒരു നിഗൂഢതയുണ്ട്.
അതെ,
പുള്ളിക്കാരൻ ഓരോ സിനിമ കഴിഞ്ഞാൽ ഹിമാലയത്തിലേക്ക് പോകും.
പോവും.
ഹിമാലയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പുള്ളി പിന്നെ തിരിച്ചു വരാൻ കുറച്ച് സമയം. എന്താണ് പുള്ളി അവിടെ ചെയ്യുന്നത്? പുള്ളി അവിടെ പോകുന്നത് ബാബാജി എന്ന് പറയുന്ന ഒരു സന്യാസിയെ മീറ്റ് ചെയ്യാനാണ്. അപ്പൊ അതാണ് പുള്ളിക്കാരന്റെ ആത്മീയ വിജയ രഹസ്യം എന്നുള്ള രീതിയിലൊക്കെ വലിയൊരു രജനീകാന്ത് ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഇപ്പൊ കൂലി ഇറങ്ങുമ്പോ, ലോകേഷിന്റെ കൂലി ഇറങ്ങുമ്പോ രജനീകാന്ത് ഇപ്പോ ഇന്ത്യയിലെ നമ്പർ വൺ ഹയസ്റ്റ് പെയ്ഡ് ആക്ടറായിട്ട് മാറാൻ പോവുകയാണ്.
വാർത്തകൾ വരുന്നു.
ഇപ്പോൾ സെക്കൻഡ് ഹയസ്റ്റ് പെയ്ഡ് ആണ്, ഫസ്റ്റ് ഷാരൂഖ് ഖാനാണ്, മൂന്നാമത് വിജയ് ഉണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു നടനാണ്. അപ്പൊ ആ നടൻ ജീവിതത്തിൽ വട്ടപൂജ്യമാണെന്ന് പറഞ്ഞാൽ ആ നടന്റെ സിനിമയിൽ രക്ഷകനായിട്ട് വരുമ്പോൾ നാട്ടുകാർ കൈയടിക്കോ കൂവോ?
കൈയടിക്കില്ല, നാട്ടുകാർ കൂവും ഇല്ലേ?
ഉം.
ഇപ്പൊ ജീവിതത്തിൽ ഒരു കാര്യം നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ നാട്ടുകാർ കൂവുക തന്നെ ചെയ്യും.
ഉം.
അപ്പൊ കള്ളക്കുറിച്ചിയിൽ വ്യാജമദ്യ ദുരന്തമുണ്ടായി അമ്പത് പേര് മരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിജയ്ക്ക് പവൻ കല്യാണിന്റെ ഒരു ഉദാഹരണം ഞാൻ മുമ്പിലോട്ട് എടുക്കാം. പവൻ കല്യാൺ വിശാഖപട്ടണത്തിന് ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് രാത്രിക്ക് രാത്രി ഫാൻസിനെ വിളിച്ചിറക്കി ജഗൻമോഹൻ റെഡ്ഡിയുടെ വീട് വളഞ്ഞ് ജഗൻമോഹൻ റെഡ്ഡിയെ റെഡ്ഡിയെ വിറപ്പിച്ച വ്യക്തിയാണ്. അങ്ങനെയാണ് പവൻ കല്യാൺ എന്ത് ഇവിടെ ആന്ധ്രാപ്രദേശിൽ അധികാരം പിടിക്കുന്നത്.
പവൻ കല്യാൺ. ഉം. ഉം.
പക്ഷേ പുള്ളി പത്ത് കൊല്ലം അതിനുമുമ്പ് പ്രവർത്തിച്ചു. പുള്ളിക്കാരന്റെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ, ആ ഫാൻസ് അസോസിയേഷനെ ഫാൻസ് അസോസിയേഷൻ ആയിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് പുള്ളിക്കാരൻ പാർട്ടി വളർത്തി.
ഉം.
ഫാൻസുകാർ ഫാൻസുകാരാണ്, പാർട്ടിക്കാർ പാർട്ടിക്കാരാണ്.
ഉം.
ഈ ഫാൻസുകാർ പാർട്ടിക്കാരായുള്ള ഒരു കുഴപ്പമുണ്ട്, എന്താ അറിയോ? പലത് വോട്ടായിട്ട് മാറണമെന്നില്ല. ഈ ഫാൻസുകാരിൽ ഇപ്പൊ മോഹൻലാലിന്റെ ഫാൻസുകാരിൽ പല സുഡാപ്പികളുണ്ട്.
ഇല്ല ഇല്ല, ഉണ്ടുണ്ട്.
പിന്നെ മോഹൻലാൽ ബി ജെ പിക്ക് വേണ്ടി നിന്ന സുഡാപ്പികൾ വോട്ട് ചെയ്യോ?
ഇല്ല, ചെയ്യത്തില്ല.
ചെയ്യില്ല. സുരേഷ് ഗോപിക്ക് ഫാൻസുകാരിൽ സുഡാപ്പികളുണ്ട്, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യോ സുഡാപ്പികൾ? ചെയ്യില്ല. ഗുരുവായൂരുള്ള മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, ചെയ്യില്ല. അതാണ് സുരേഷ് ഗോപിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ വിജയ്, പവൻ കല്യാൺ അങ്ങനെ ചെയ്തൊരു വ്യക്തി, അതാണ് പവൻ കല്യാണിന്റെ വലിയ വിജയ രഹസ്യം. പക്ഷെ വിജയുടെ കേസിലെത്തുമ്പോൾ വിജയ് വാ തുറന്നൊരു അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ള, അമ്പത് പേര് മരിച്ചു. സിനിമയിലൊക്കെ ആണെങ്കിലും മദ്യം ജി എസ് ടി ചുമത്തണം, മദ്യത്തിന് ജി എസ് ടി ചുമത്തണം എന്ന് പറഞ്ഞാൽ പൊട്ടത്തരം. മദ്യത്തിന് വാറ്റുണ്ട്, ജി എസ് ടി കാട്ടിലും വലിയ സംഭവമാണ്. അപ്പൊ ജി എസ് ടിയിലോട്ട് കൊണ്ടുവരണം എങ്കിൽ മദ്യത്തിന്റെ വില കുറയും, മനസ്സിലായില്ലേ? അതാ മണ്ട അറ്റ്ലി എഴുതി കൊടുത്തതാണ് ആ തിരക്കഥ.
ഉം.
മദ്യത്തിന് ജി എസ് ടി ചുമത്തണം എന്നൊക്കെ പറഞ്ഞ് വലിയ കയ്യടിയൊക്കെ മേടിച്ചു. എന്നാൽ ജീവിതത്തിൽ ഒരു മദ്യ ദുരന്തം ഉണ്ടായപ്പോൾ വിജയ് വാ തുറന്നിട്ടില്ല. ആ സ്റ്റാലിനെതിരെ വാ തുറന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ വിജയ്ക്ക് എത്ര നേരം വേണം? വിജയ് വാ തുറന്ന് പറയണം, നിങ്ങൾ എന്ത് ഗവൺമെന്റ് ആണ്.
അപ്പൊ ഈ വാ തുറക്കാതിരിക്കുന്ന രാഷ്ട്രീയത്തിൽ അത്ര നല്ലതല്ല എന്നുള്ളത് അദ്ദേഹത്തിന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ?
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ലാലേട്ടനെ കളിയാക്കുന്നത് എന്തിനാണ്? പലപ്പോഴും ബ്ലോഗേട്ടൻ എന്ന് പറഞ്ഞല്ലേ കളിയാക്കുന്നത്. ഇങ്ങനെ വാ തുറക്കാതെ ബ്ലോഗിൽ എഴുതിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ബ്ലോഗേട്ടൻ എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്. വിജയ് ടി വി കെ എന്ന് പറയുന്ന തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന ആ ഒരു പാർട്ടിയുടെ ട്വിറ്റർ ഹാൻഡിൽ ചുമ്മാ എഴുതി ഇടുകയാണ്. അതായത് എഴുതി ഇടുന്നതും ഇപ്പൊ ഉണ്ടായ അപകടം ഭയങ്കര വലിയ അപകടമാണ്, സർക്കാർ അലംഭാവം കാണിച്ചു, എന്നാൽ ഇനി ഇതുപോലൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ശ്രമിക്കണം.
ഉം. ആ,
ഇതിപ്പോ എല്ലാവർക്കും പറയാമെന്നുള്ള കാര്യമല്ലേ?
അത് സർക്കാർ സർക്കാരിനുള്ള ഉപദേശം,
സർക്കാരിനുള്ള ഉപദേശം, സർക്കാരിനെ ഉപദേശിക്കാൻ വിജയ് ആരാണ്? വിജയ് ഒരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ സർക്കാരിനെ ചോദ്യം ചെയ്യണം, പ്രതിഷേധിക്കണം, ഫൈറ്റ് ചെയ്യണം, വിജയുടെ ഫാൻസിനെ ഇറക്കണം, ഫാൻസ് അല്ലെങ്കിൽ ടി വി കെയുടെ അണികളെ ഇറക്കണം, ആ പാവപ്പെട്ടവരെ കൊണ്ടുവരണം, ചെന്നൈയിൽ കൊണ്ടുവരണം, കൊണ്ടുവന്ന് സ്റ്റാലിന്റെ വീട്ടിന്റെ മുന്നിൽ നിർത്തണം.
ഫൈറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനല്ല, അപ്പോഴാണ് അയാളുടെ പാർട്ടി വളരുന്നത്,
അപ്പോഴാണ് വിജയുടെ പാർട്ടി വളരുന്നത്, വിജയ് ആരാണെന്ന് അറിയുന്നത്, വിജയുടെ പവർ എന്താണെന്ന് അറിയുന്നത്.
അറിയുന്നത്.
എനിക്ക് തോന്നുന്നത് വിജയ്ക്ക് ഒരു എക്സ്പോഷർ ഉണ്ട്, അല്ലെങ്കിൽ വിജയ്ക്ക് സ്റ്റാലിനെ പേടിയായിരിക്കും.
അതെ അതെ.
വിജയ്ക്ക് സ്റ്റാലിനെ പേടിയായിരിക്കും.
സ്റ്റാലിനെ പേടി.
കാരണം വിജയ് എന്ന് പറയുന്ന വ്യക്തി പലരെയും പേടിച്ചാണ് വിജയായി വന്നത്. ഉദാഹരണത്തിന് ജയലളിത. ജയലളിത വിജയെ കുന്തത്തി കുത്തിയാണ് നിർത്തിയിരുന്നത്. വിജയുടെ തലവ തലൈവ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുമ്പോൾ അതിനെ ഇറക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ ഒരു വിജയുടെ ഒരു ആ വിജയ് ഒരു വിജയുടെ ഒരു ഫാൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ജയലളിത. ഉം.
തലൈവ എന്ന് പറഞ്ഞ സിനിമ ഇറ ഇറക്കാൻ സമ്മതിച്ചില്ല. അന്ന് വിജയ് പാവപ്പെട്ട വിജയായിരുന്നു.
ഉം.
കാരണം വിജയ് അന്ന് ജയലളിതയുടെ മുമ്പിൽ വളരെയധികം കൈകൂപ്പി അമ്മ തലൈവി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിന്നിരുന്നത് വിജയ്.
ഉം. ഉം.
ജയലളിത ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുകയാണ് ചേട്ടാ, ഈ വിജയ് ഇന്ന് കാണുന്ന വിജയ് ആവില്ല. ജയലളിതയുടെ മരണം എന്ന് സംഭവിച്ചോ എന്ന് സംഭവിച്ചു അന്ന് മുതലാണ് വിജയ് തമിഴ്നാടിൽ ശക്തമായിട്ട് ഉയർന്നു വരാൻ തുടങ്ങിയത്.
അല്ല, ജയലളിതയുടെ മരണം കൂടി തമിഴ് തമിഴ്നാട് രാഷ്ട്രീയം. അതെ അതെ.
പോരാത്തതിന് രജനീകാന്തിന്റെ രാഷ്ട്രീയ പ്രവേശനം.
ഉം.
രജനീകാന്ത് പോയത് ആർ എസ് എസ് ചായവുള്ള രാഷ്ട്രീയത്തിലോട്ടാണ്. അത് ആ ഗ്യാപ്പിൽ വിജയ് കയറി. അങ്ങനെ വിജയ് കയറി. ഇപ്പൊ രജനീകാന്ത്, അപ്പൊ വേറൊരു കളി ഇതിനകത്ത് നടക്കുന്നത്, വിജയ് കയറി, വിജയെ വളർത്തിക്കൊണ്ടുവന്ന ആരാണ്? ഡി എം കെ ആണ്. സൺ പിക്ചേഴ്സും ഡി എം കെ എല്ലാം വിജയെ വളർത്തിക്കൊണ്ടുവന്നത്.
അതെ അതെ അതെ.
വളർത്തിക്കൊണ്ടുവന്നിട്ട് വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പം ഇവരെന്ത് ചെയ്തു? വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ രജനീകാന്ത് രാഷ്ട്രീയത്തിൽ നിന്ന് തിരിച്ചു കയറി. ഞാൻ ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ് പിൻവലിച്ചു.
പിൻവാങ്ങി. ഉം.
അപ്പോൾ സൺ പിക്ചേഴ്സ് എന്ത് ചെയ്തു? രജനീകാന്തിനെ വളർത്താൻ തുടങ്ങി. കാരണം വിജയ് ഏത് ലെവലിലോട്ട് തിരിയും എന്ന് പറയാൻ പറ്റില്ലല്ലോ.
രജനി വെച്ച് പടം പിടിച്ചു. ഉം.
വിജയ് നാളെ സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനെതിരെ വല്ലതും തിരിഞ്ഞാലും, രണ്ടുപേരും ഒരു പ്രായമാണ്.
ഉം.
ഉദയനിധി സ്റ്റാലിനാണെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പദവിയൊക്കെ നോക്കി വെച്ച് മുന്നോട്ട് പോവുകയാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തിരിഞ്ഞാലോ എന്ന് വിചാരിച്ച് വിജയ് അല്ല രജനീകാന്താണ് ഇപ്പോഴും തമിഴ്നാട്ടിലെ നമ്പർ വൺ എന്ന് കാണിക്കാനായിട്ട് ഇവരെന്ത് ചെയ്തു? രജനീകാന്തിനെ തമിഴ്നാട്ടിൽ നമ്പർ വൺ എന്ന് കാണിക്കാനായിട്ട് ജയിലർ എന്ന് പറഞ്ഞ സിനിമ ഇറക്കി. അത് വിജയുടെ ലിയോയെക്കാട്ടിലും കൂടുതൽ കളക്ഷൻ നേടി, അറുന്നൂറ്റമ്പത് കോടിയോട് അടുപ്പിച്ച് കളക്ഷൻ നേടി.
വലിയ ഉം. വലിയ ഹിറ്റായി.
പോരാത്തതിന് വിജയുടെ ലിയോ, അതായത് തമിഴ്നാട്ടിൽ രജനീകാന്തിന്റെ കബാലിയോടൊപ്പം ഇല്ലെങ്കിലും കബാലി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടായിരുന്ന സിനിമയായിരുന്നു ലിയോ. കേരളത്തിലൊന്നും ഹൈപ്പായിരുന്നു.
അതെ അതെ.
ഈ ലിയോയുടെ ഓഡിയോ ലോഞ്ച്, വിജയ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരുടെ മനസ്സിൽ ഉള്ളത് ഓഡിയോ ഓഡിയോ ലോഞ്ചിൽ എന്ത് പറയും?
അത് സമ്മതിച്ചില്ല അവരവിടെ. ഉം, ഉം.
അതിനു മുമ്പ് രജനീകാന്ത് ജയിലർ സിനിമയിൽ ഒരു കാക്കാ കഴുക് കഥയൊക്കെ പറഞ്ഞിരുന്നു, ഒരു മറുപടി കിട്ടും എന്നുള്ള രീതിയിലാണ്.
ആ കഥയൊക്കെ പറഞ്ഞു. ഉം.
പക്ഷെ ഓഡിയോ ലോഞ്ചിന് സമ്മതിച്ചില്ല.
ഉം.
ഓഡിയോ ലോഞ്ചിന് വിജയുടെ ഒരു ഓഡിയോ ലോഞ്ച്, ഇത്രയ്ക്ക് സ്വാധീനമുള്ള ഒരു മനുഷ്യൻ, തമിഴ്നാട്ടിൽ സ്വാധീനമുള്ള ഒരു മനുഷ്യൻ ഓഡിയോ ലോഞ്ചിന് ഗവൺമെന്റ് സമ്മതിച്ചില്ല. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക?
സമ്മതിച്ചില്ല സമ്മതിച്ചില്ല.
ഇപ്പൊ രജനീകാന്തിന്റെ ഒരു ഓഡിയോ ലോഞ്ചാണ് അന്നത്തെ കാലത്ത് സമ്മതിക്കാതിരുന്നെങ്കിൽ ജയലളിതയെ ഏറി കയറ്റുമായിരുന്നു.
അല്ല അന്ന് അതെ, ജയലളിത ഉം.
അപ്പൊ പണ്ട് ചേട്ടൻ ഓർമ്മയുണ്ടോ എനിക്കറിയില്ല, രജനീകാന്ത് മറ്റേ ജയലളിത സിഗരറ്റ് വലിച്ചു, അത് തന്നെ ജയലളിത വരുന്ന ആ വഴിയിലുണ്ടല്ലോ, രജനിയെ തടഞ്ഞു നിർത്തി.
സിഗരറ്റ് വലിച്ച്. ആ, അതെ അതെ.
തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു അമ്മ പോവേണം, അമ്മ പോയി കഴിഞ്ഞ് പോയാൽ മതി. രജനീകാന്ത് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ട്രിപ്പിൾ ഫൈവ് സിഗരറ്റ് കത്തിച്ച് റോഡിൽ നിന്നു.
അവിടെ
ആള് കൂടി, തേനീച്ച കൂട് പോലെയായി. അവസാനം അമ്മയ്ക്കും പോകാൻ പറ്റാത്ത അച്ഛനും പോകാൻ പറ്റാത്ത അവസ്ഥയായി.
അതെ അതെ.
ആ അവസ്ഥയിലെത്തിക്കും. പക്ഷെ ഇപ്പൊ വിജയുടെ ഈ സിനിമയ്ക്ക് ഓഡിയോ, അതാണ് രാഷ്ട്രീയം.
അല്ല, അതാണ് രാഷ്ട്രീയം.
അപ്പൊ എത്ത് എടുക്കുന്നില്ല, അതായത് വിജയുടെ സിനിമയ്ക്ക് ഓഡിയോ ലോഞ്ച് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ വിജയും പ്രതികരിച്ചില്ല, ഫാൻസും പ്രതികരിച്ചില്ല.
അതെ അതെ അതെ.
ഇവരുടെ പോരാട്ടം മുഴുവൻ ട്വിറ്ററിലാണ്.
അല്ല, ഡി എം കെക്കെതിരെ പ്രതികരിക്കാൻ അദ്ദേഹം മടി കാണിക്കും, മടിക്കുന്നു.
മടിക്കുന്നു, ആ മടിക്കുന്നു. അത് സ്റ്റാലിനെ പേടിച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവരുടെ പോരാട്ടം മൊത്തം ട്വിറ്ററിലാണ്.
അതെനിക്ക് തോന്നുന്നത് അല്ല, വിജയുടെ രാഷ്ട്രീയം എപ്പോഴും ഒരു ദ്രാവിഡ രാഷ്ട്രീയത്തിനോട് ചേർന്നായതുകൊണ്ട്, പ്രത്യേകിച്ച് ഡി എം കെ അനുഭാവത്തോട് ചേർന്ന രാഷ്ട്രീയമാണ്.
ചേട്ടാ ആയിക്കോട്ടെ, ദ്രാവിഡ രാഷ്ട്രീയം ആയിക്കോട്ടെ, അയാൾ എല്ലാവരും ആ ഡി എം കെയുടെ നേതാവാകാനുള്ള സാധ്യത ഞാൻ ഒരിക്കലും കാണുന്നില്ല.
ഭാവിയിൽ അയാൾ ഡി എം കെയുടെ നേതാവായിക്കൂടാന്നില്ല.
ഡി എം കെയിൽ വേണമെങ്കിൽ ലയിക്കാം, വിജയുടെ ടി വി കെ ഒന്ന് ലയിക്കാം.
ഉം.
വിജയ്ക്ക് ഇപ്പോ വിജയുടെ ആ ഒരു ഇപ്പോൾ ഉള്ള ഒരു എക്സ്പോഷറിൽ വിജയ്ക്ക് കുറച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള കുറച്ച് സീറ്റൊക്കെ ഉണ്ട് അവിടെ, തമിഴക മാനിലങ്ങളിൽ ഉണ്ട്, ആ വിജയുടെ കുറച്ചൊക്കെ ഉണ്ട്.
ഉം.
അത് കഴിഞ്ഞ് വിജയ്ക്ക് വേണമെങ്കിൽ ഒരു മൂന്നാല് എം എൽ എമാരെ സെറ്റ് ചെയ്യാം. എന്നിട്ട് വിജയുടെ പാർട്ടിക്ക് വേണമെങ്കിൽ ഡി എം കെയിൽ ലയിക്കാം.
ഒരു അങ്ങനെ അല്ല, ആ
ലയിച്ചിട്ട് ഒരു മന്ത്രിയെ ഉണ്ടാക്കാം. വിജയ്ക്ക് അപ്പോഴും സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് തന്നെ ഇരിക്കാം.
അങ്ങനെ ഡി എം കെ മുന്നണിയിലേക്ക് വരും, അവരുടെ ഘടകകക്ഷിയാവും, ആ ഘടകകക്ഷിയാവും.
ആ മുന്നണിയിലേക്ക് വരാനുള്ള ഒരു പദ്ധതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പല ആൾക്കാരും പറയുന്നുണ്ട് വിജയ് മുതലമൈച്ചറാവുമെന്ന്. വിജയ് ഉണ്ടയാവും.
അങ്ങനെ പറയാം.
വിജയ്ക്ക് അങ്ങനെയൊന്നും ആവാൻ സാധിക്കില്ല. കാരണം തമിഴ്നാട്ടിലെ ഡി എം കെയുടെ പവർ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ്. നാൽപ്പതിൽ നാൽപ്പത് സീറ്റും ഡി എം കെ അടിച്ചുകൊണ്ട് പോയി.
അല്ല, ഡി ഡി എം കെ ആണ് കരുത്ത കരുത്തായിട്ട് നിൽക്കുന്നത് അവിടെ.
ഡി എം കെയുടെ കൂടെ ഡി എം കെയുടെ കൂടെ ചേർന്ന് നിന്നാൽ മാത്രമേ തമിഴ്നാട്ടിൽ ഇപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും എന്തുള്ളൂ, രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ.
രക്ഷപ്പെടാൻ പറ്റും.
ഡി എം കെ അവിടെ നേരിടാൻ കഴിവുള്ള കെൽപ്പുള്ള ഒരേ ഒരു party A A D M K ആണ്. അത് ജയലളിതയുടെ മരണത്തോടു കൂടി എന്തായി?
അതില്ലാതായി.
അതില്ലാതായി. അത് രണ്ട് രണ്ടായി പിളരാൻ പോവുകയാണ് ഇപ്പം. പനീർ ശെൽവവും പളനിസ്വാമിയുമായി മാറിയിരിക്കുകയാണ്. ഇനി ശശികല തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. ശശികല ഉണ്ടല്ലോ, ജയലളിതയുടെ തോഴിയായിട്ടുള്ള ശശികല വന്ന എന്തെങ്കിലും ഒരു ഗിമിക്സ് അതിനകത്ത് കാണിച്ചാലേ ഉള്ളൂ.
ഉം, ഉം, അതെ, ശശികല.
കാരണം ഈ എ ഡി എം കെ എനിക്കും തോന്നുന്നില്ല ഒന്ന്.
പക്ഷെ അതും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വരണമെങ്കിൽ നേരത്തെ നേരത്തെ വരണമായിരുന്നു.
അതെ, എ എ ഡി എം കെയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡി എം കെയിൽ നിന്ന് പിളർന്നു വന്നൊരു പാർട്ടിയാണ് A A D M K എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഡി എം കെയിൽ കരുണാനിധിയും എം ജി ആറും ഒരുമിച്ച് നിന്നപ്പോൾ കരുണാനിധിയുടെ ചില അറിയാലോ ജയലളിതയോടുള്ള ചില പെരുമാറ്റങ്ങൾ ഏഹ് എം ജി ആറിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇവര് എം ജി ആർ വന്നിട്ട് ഡി എം കെക്ക് പകരമായിട്ട് എ ഡി എം കെ തുടങ്ങി. എം ജി ആർ തലപ്പത്തിരുന്നു, എം ജി ആറും ജയലളിതയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജയലളിത വന്നു. ജയലളിതയ്ക്ക് ശേഷം അതിനകത്ത് ലീഡർ ഇല്ല.
ലീഡറില്ല.
പക്ഷെ ഇപ്പുറത്താണെങ്കിൽ മറ്റേ കുടുംബ ഡൈനാസ്റ്റിയാണ് തലമുറ.
അതെ, തലമുറ തലമുറയായിട്ട്.
ഇവര് കരുണാനിധി, മറ്റേ കരുണാനിധി അല്ലല്ലോ, ഒരു ഒരാളുണ്ടല്ലോ, ഒരു താടിയൊക്കെ വളർത്തിയ ഒരു അപ്പൂപ്പൻ, മറ്റേ പെരിയോർ രാമസ്വാമി.
ആ, പെരിയോർ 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 രാമസ്വാമി,
അവിടം തൊട്ട് ഇവരെ പിടിച്ചു വെച്ചേ. പെരിയോർ രാമസ്വാമി തൊട്ട് താഴോട്ട് ഇങ്ങനെ താഴെ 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 കരുണാനിധി, അത് കഴിഞ്ഞ് അതിന്റെ മുകളിൽ പല ആൾക്കാർ ഇങ്ങനെ താഴെ താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സ്റ്റാലിൻ, സ്റ്റാലിൻ കഴിഞ്ഞാൽ ഉദയനിധി സ്റ്റാലിൻ, അത് കഴിഞ്ഞാൽ അയാളുടെ മകൻ എന്ന് പറഞ്ഞു, ആ കനിമൊഴി എന്നൊക്കെ പറഞ്ഞ് വളർത്തി.
ഉദയനിധി ഉദയനിധി, പിന്നെ ക- കനി കനിമൊഴി.
പക്ഷെ എ ഡി എം കെയിൽ അങ്ങനെ ഒരു പവർ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഈ കള്ളക്കുറിച്ചിയിലെ വിഷയം എന്ന് പറഞ്ഞാൽ അതിദാരുണമായിട്ടുള്ളൊരു വിഷയമാണ്. അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് നടന്നത്.
ഉം.
പക്ഷെ അതിനെതിരെ വിജയ് നമ്മളെല്ലാം ആരാധിക്കുന്ന ഒരു വ്യക്തിയല്ലേ.
ഉം.
അപ്പൊ വിജയ് ഒരു അക്ഷരം വാ തുറന്ന് പറഞ്ഞാൽ എന്ത് വേണം? വാ തുറന്ന് ഇപ്പൊ ഇപ്പൊ ട്വിറ്ററിലൊക്കെ വിജയുടെ
സർക്കാരിനെ വെറുപ്പിക്കണ്ടെന്ന് അയാൾക്ക് തോന്നിക്കാണും.
അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ. പക്ഷെ സർക്കാർ ഈ ചേട്ടൻ്റെ കാര്യം അറിയാമോ?
പക്ഷെ അത് അത് അതുകൊണ്ട് ഉം, അല്ല അങ്ങനെ ആ
കള്ളക്കുറിച്ചി എന്താ നടന്നത് എന്താ നടന്നതെന്ന് അറിയാമോ? വ്യാജമദ്യം അവിടെ വിൽക്കാൻ പാടില്ല.
ഉം.
അവിടെ വ്യാജമദ്യം വിൽക്കാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം. അത് ബാൻ ചെയ്തിരിക്കുകയാണ്. അത് വിറ്റു, എങ്ങനെ വിറ്റു?
ഉം.
ഏഹ് ഈ മദ്യത്തിൽ കലർത്തിയിരിക്കുന്നത് മെത്തനോൾ, അതായത് മീത്തൈൽ ആൽക്കഹോൾ എന്ന് പറഞ്ഞൊരു സാധനമാണ്.
ഉം.
ഇത് തമിഴ്നാട്ടിൽ എങ്ങനെ വന്നു? എങ്ങനെ മദ്യത്തിൽ കലർന്നു? പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു.
അല്ല, മിക്ക വ്യാജമദ്യ ദുരന്തങ്ങളിലുള്ള സാധനമാണ് ഈ സ്- ഏ, ഉം.
പറയട്ടെ, പോലീസ് അതെ അതെ പോലീസ് കംപ്ലൈന്റ് ചെയ്തു. പോലീസ് കംപ്ലൈന്റ് ചെയ്യുമ്പോൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്ന ആൾക്കാരുടെ ജാതകമടക്കം ഈ മദ്യം കാച്ചുന്ന ലോബിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇത് ആര് കൊടുക്കുന്നു?
ഉം.
നാലാമത്തെ കാര്യം, അവിടെയുള്ള കളക്ടർ, അവിടെയുള്ള കളക്ടറിന്റെ പേര് ശ്രാവൺ കുമാർ. ശ്രാവൺ കുമാർ എന്ന് പറയുന്ന കളക്ടറിന് പരാതി കൊണ്ട് കൊടുത്തപ്പോൾ ശ്രാവൺ കുമാർ പറയുകയാണ്, ആദ്യം മദ്യം കുടിച്ച് രണ്ടുപേര് മരിച്ചപ്പോൾ ശ്രാവൺ കുമാർ പറയുന്നത് മദ്യം കുടിച്ച് മരിച്ചില്ല, ഫിക്സ് വന്ന് മരിച്ചതാണെന്ന് പറയുന്നു.
ഓ, അയാൾ തന്നെ തീരുമാനിക്കുക.
അയാൾ തന്നെ തീരുമാനിക്കുന്നു, അയാളെ സ്ഥലം മാറ്റി പറയുന്നു.
ഉം. ഉം.
ഇതെവിടെ നിന്നാണ്? ഇപ്പൊ ഇത്ര എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടണം. വലിയൊരു രാഷ്ട്രീയ ലോബി ഇതിന്റെ പിറകിൽ, ഒരു പൊളിറ്റീഷ്യൻ ഇതിന്റെ പിറകിലില്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവിടെ നടത്താനായിട്ട് സാധിക്കില്ല എന്നുള്ളത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്.
നടക്കത്തില്ല. ഉം.
അപ്പോൾ വിജയ് പോലൊരു മനുഷ്യൻ ഇത്തരം ചെറിയ വാക്കുകളിൽ ഈ ട്വിറ്ററിൽ പോരാട്ടം നടത്തിയിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങണം.
ട്വിറ്ററിൽ കിടന്ന് പോരാടാതെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പോരാടണം.
അതെ അതെ അതെ.
ഈ ഇവരെല്ലാം ട്വിറ്റർ വഴി ഒരു പാരലൽ വേൾഡിലാണ് അവർ ജീവിക്കുന്നത്.
ഉം, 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 ഉം.
സീരിയസ്ലി, വിജയ് അണ്ണന്റെ ഒരു ടീസർ ഇറങ്ങുന്നു, ഒരു മില്യൺ ലൈക്ക് കിട്ടുന്നു, ആ എല്ലാവർക്കും സന്തോഷം, അണ്ണ അടുത്ത മുഖ്യമന്ത്രിയാവുമെന്ന് പറയുന്നു.
അതെ.
അതങ്ങനെ സാധിക്കും?
ഉം.
അത് സാധിക്കില്ലല്ലോ, അത് നടക്കില്ല. അത് വിജയ് ജനങ്ങൾക്കിടയിൽ വന്നു.
അല്ല, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി വർക്ക് ചെയ്യാതെ നടക്കത്തില്ല.
വിജയ് വന്നത് എന്തിനാണ്? അവരെ കണ്ട് ആശ്വസിപ്പിക്കാൻ മാത്രം.
ഉം.
അതല്ല, he's a politician. If he's a politician he should ഫൈറ്റ് ഫൈറ്റ് ചെയ്യണം, സ്ട്രൈക്ക് ചെയ്യണം.
അതെ.
സ്റ്റാലിന്റെ എന്താ പറയാ,
അല്ല, ഈ അങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോൾ നിലവിലുള്ള ഗ- അല്ല നഷ്ടങ്ങൾ അത് മാത്രമല്ല, നിലവിലുള്ള ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഫൈറ്റ് ചെയ്യുമ്പോഴാണ് അയാൾ പിന്നെ വളർന്നു വരുന്നത്.
അങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോൾ നഷ്ടങ്ങളുണ്ടാവും, പിന്നെ വളർന്നു വരുന്നത് സ്വാഭാവികമായിട്ടും നഷ്ടങ്ങളുണ്ടാവും.
ആ രാഷ്ട്രീയം സുഖകരമായ ഒരു യാത്രയല്ല.
വിജയ്ക്ക് സ്റ്റാലിനെതിരെ ഫൈറ്റ് ചെയ്യുമ്പോൾ വെറുതെ ഇരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് ചാടുന്ന ഒരു ഏർപ്പാടാണ്.
അതെ.
കമലഹാസൻ അറിയാലോ, കമലഹാസൻ ജയലളിതയായിട്ട് ഒരു ഒരിക്കൽ ഉടക്കി, ഒരിക്കൽ ഉടക്കിയപ്പോൾ കമലഹാസന്റെ വീട്ടിലെ കറണ്ട് വരെ കട്ട് ചെയ്തിട്ട് കളഞ്ഞു ജയലളിത. സീരിയസ്ലി കറണ്ട് വരെ കട്ട് ചെയ്തിട്ട് കളഞ്ഞു.
അല്ല, ജയലളിത മറ്റേ ആ മറ്റേ ഹാസ്യ ആ ഹാസ്യ നടനുണ്ടല്ലോ, വടിവേലുവോ വടിവേലു അല്ലേ?
ആ കമലഹാസൻ വടിവേലു, അതെ അതെ വടിവേലു,
അയാൾ കത്തി നിൽക്കുന്ന സമയത്താണ് ജയലളിതയായിട്ട് ഇടയ്ക്കിട്ട് അയാളെ ജയലളിത മരിക്കുന്നിടം വരെ അയാൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴും പറ്റുന്നില്ല.
അതെ അതെ ജയലളിത ഇപ്പോഴും പറ്റുന്നില്ല.
അതിന്റെ ആഫ്റ്റർ എഫക്ട് ഇപ്പോഴും ഫീൽഡ് ഔട്ടായി.
ഇപ്പോഴും ആ ഒരു ഫീൽഡ് ഔട്ട് ആയി പോയി. നമ്മൾ വിചാരിക്കും തമിഴ്നാട്ടിൽ കേരളത്തിൽ ജഗതിയാണെങ്കിൽ അവിടെ വടിവേലു എന്ന് വിചാരിച്ചു വെച്ചിരുന്ന അത് ഫീൽഡ് ഔട്ട് ആയി പോയി.
ആ അതെ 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 ഫീൽഡ് ഔട്ടായി.
അങ്ങനെ ഒരു സെറ്റപ്പിൽ നിന്ന ആൾക്കാരാ.
അതെ.
അപ്പോ രാഷ്ട്രീയം ഒരിക്കലും സുഖകരമായിട്ടുള്ള ഒരു പരിപാടിയല്ല.
അല്ല, ആ
വിജയകാന്തിനെ അറിയാലോ, വിജയകാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി പുള്ളി ജയലളിതയുടെ മുമ്പിൽ നിന്ന് നേർക്ക് നേർ ഫൈറ്റ് ചെയ്തിട്ടാണ് മരിച്ചുപോയത്.
മരിച്ചുപോയി.
പുള്ളിക്കാരൻ മരിക്കുമ്പോൾ പുള്ളിക്കാരന്റെ കയ്യിൽ സ്വത്തോ സമ്പാദ്യമായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. വിജയ് ഇപ്പൊ കോടീശ്വരനാണെങ്കിൽ വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമാണ് വിജയുടെ ലക്ഷ്യമെങ്കിൽ വിജയ് വലിയ പണക്കാരനായിട്ട് മരിക്കാമെന്ന് വിചാരിക്കേണ്ട. വിജയ് പാവപ്പെട്ടവനായിട്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി, മനസ്സിലായില്ലേ?
അതായത് സിനിമയിൽ കാണുന്നതിന് നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആവും.
സിനിമ കാണുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ് രാഷ്ട്രീയക്കാരൻ. രാഷ്ട്രീയക്കാരൻ എപ്പോഴും സിമ്പിൾ ആയിരിക്കണം.
അതെ.
വലിയ ഇപ്പം കരുണാനിധി സ്റ്റാലിനും മക്കളൊക്കെ വലിയ കോടീശ്വരന്മാരാണ്. അത് അവരുടെ ആ ഒരു അട്രോസിറ്റീസ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് വിജയെ പോലുള്ള ആൾക്കാരെ ആശ്രയിക്കുന്നത്. ഇവരുടെക്കിടയിൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി. അപ്പൊ വിജയുടെ ഒരു ഞാൻ വായിച്ചു കേട്ടത്, വിജയ് ഒരു സിനിമയ്ക്ക് ഇപ്പൊ ഇരുന്നൂറ് കോടി ചാർജ് ചെയ്യാൻ പോവുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ പൈസ വേണം. അപ്പൊ ഈ ഇരുന്നൂറ് കോടിയൊക്കെ മൊത്തത്തിലെടുത്ത് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇടാൻ പോവുകയാണ് എന്നാണ് കേട്ടത്. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പുറത്ത് നിൽക്കുന്ന ഡി എം കെയുടെ ആ ഒരു പ്രബലമായിട്ടുള്ള ആ പാർട്ടിയുടെ ആസ്തിയും ആഴവും അറിയാത്തത് കൊണ്ടാണ് ഇവിടെ ഇത് ഇരുന്നൂറ് കോടി ഓരോ പടത്തിനും വാങ്ങിച്ച് വിജയ് ആയിരം കോടി മറ്റേ ഉറുമ്പ് പഞ്ചസാര സ്വരുക്കൂട്ടും പോലെ സ്വരുക്കൂട്ടി അപ്പുറത്തോട്ട് ഇറങ്ങിയുണ്ടല്ലോ, ഒരു ലക്ഷം കോടി രണ്ട് ലക്ഷം കോടിയൊക്കെയാണ് ടു ജി സ്പെക്ട്രത്തിൽ നിന്ന് അടിച്ചെടുത്ത് മാറ്റിയിരിക്കുന്നത്.
ആസ്തി ആസ്തി ആസ്തിക്ക് മുമ്പിൽ ഇതൊന്നുമല്ല. ഉം. ഉം.
അപ്പൊ അവരുടെ ആസ്തി എത്രയെന്ന് ആലോചിക്കും. തമിഴ്നാട്ടിൽ ഒരു സിനിമ ഇറക്കണമെങ്കിൽ ഉണ്ടല്ലോ, ഇവരുടെ കയ്യിൽ കൂടെ അല്ലാതെ ഒരു സിനിമ ഇറങ്ങില്ല.
ഉം.
ഉദാഹരണം പറഞ്ഞുതരാം, വിക്രം സിനിമ ഉണ്ടല്ലോ കമലഹാസന്റെ വിക്രം സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവരുടെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ് റെഡ് ജയന്റ്.
ആ വിക്രം. ഉം. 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 ഉം.
റെഡ് ജയന്റ് ആര് ഇപ്പൊ ചേട്ടൻ ഒരു പ്രൊഡ്യൂസറാണ്, ചേട്ടൻ എടുക്കുന്ന പടം, ഏഹ് ചേട്ടൻ ഒരു നൂറ് കോടി ചെലവാക്കി എടുക്കുന്ന പടം, എന്നിട്ട് ചേട്ടൻ പറയുന്നു ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളാം, സമ്മതിക്കില്ല, എനിക്ക് വേണം, റെഡ് ജയന്റ് ആണ് ഞാൻ, എനിക്ക് തരണം.
ഉം. ഓ. ഉം. ഉം.
അപ്പൊ ചേട്ടൻ ചോദിക്കും ഞാനല്ലേ പണം പ്രൊഡ്യൂസ് ചെയ്തത്, അതൊന്നും അറിയണ്ട, എനിക്ക് തന്ന് അതിൽ നിന്നൊരു കളക്ഷൻ വരുമല്ലോ, ആ കളക്ഷനിൽ നിന്ന് ഞാനും എടുത്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം എന്നാണ് അവർ പറയുന്നത്.
ഒരു വിഹിതം തരും. ഉം.
കമലഹാസന്റെ വിക്രം അതുപോലെ ഈ വിക്രം, പക്ഷെ ഇവരെല്ലാ സിനിമ എടുക്കില്ല, ഇവര് സിനിമ കൊള്ളാം എന്ന് ഇവർക്ക് ഒരു ലോബിയുണ്ട്.
ആ തോന്നുന്നു. ആ ആ ആ
ഇപ്പൊ വിക്രം ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഇവർക്കൊരു തകവല് കിട്ടി, അതായത് ഒരു വാർത്ത കിട്ടി, ഈ സിനിമ നല്ല സിനിമയാണ്, ഇത് ഭീകരമായിട്ട് കയറിപ്പോവും, ഇതിലൊരു വലിയൊരു എന്താ ഒരു യൂണിവേഴ്സ് ഒക്കെ ക്രിയേറ്റ് ആവാൻ പോവുകയാണ്.
ഉം.
ഉടനെ റെഡ് ജയന്റ് വന്നു. അതിനു മുമ്പ് മധുരയിലുള്ള ഒരാൾക്ക് കമലഹാസൻ ചാർട്ട് ചെയ്ത് വെച്ചിരുന്നതാണ് ഡിസ്ട്രിബ്യൂഷൻ തരാന്ന് പറഞ്ഞു.
ആ ഉം.
റെഡ് ജയന്റ് വന്ന് അതങ്ങ് തന്നേരാന്ന് പറഞ്ഞു, കൊടുത്തില്ലെങ്കിൽ പടം ഇറങ്ങൂല, അത്രേ ഉള്ളൂ. അങ്ങനെ മൊത്തത്തിൽ നശിപ്പിച്ച് കളയും.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ലോബിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, ഇവർക്ക് ചാനലുണ്ട്, അവർക്ക് സോഴ്സ് ഉണ്ടല്ലോ, മറ്റു വരുമാന സോഴ്സുകളും ഉണ്ട് ഉണ്ട്.
ഒരുപാട് സോഴ്സുകളുണ്ട്, ഒരുപാട് സോഴ്സുകളുണ്ട്. അപ്പൊ എന്താ പറയുക, രജനീകാന്ത് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ക്രിമിനലെ പിടിക്കണമെങ്കിൽ അതവിടെ ക്രിമിനലായി യോസിക്കണം. അതായത് ഒരു പോലീസുകാരൻ ബേസിക്കലി ഒരു ക്രിമിനലിനെ പിടിക്കണമെങ്കിൽ അവൻ സഞ്ചരിച്ച വഴിയിൽ എന്തൊക്കെയുണ്ടെന്ന് ആദ്യം പോലീസുകാരന് ഒരു നോളജ് വേണം, എങ്കിലേ ആ ക്രിമിനലിനെ പിടിക്കാൻ പറ്റുള്ളൂ, അവൻ എങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന്.
അതെ. ഉം. ഉം.
അപ്പൊ അതുപോലെ വിജയ്ക്ക് ഒരു പൊളിറ്റീഷ്യൻ ആവണമെങ്കിൽ ആ രാഷ്ട്രീയക്കാരന്റെ വഴിയെ സഞ്ചരിക്കണം.
അതെ, രാഷ്ട്രീയക്കാരന്റെ വഴിയെ സഞ്ചരിക്കാൻ വിജയ്ക്ക് വിജയ്ക്ക് കഴിയണം.
അതെ.